കഴിഞ്ഞിട്ടും അതിനോട് താല്പര്യം കാണിക്കാതെ മാറി നടക്കുന്ന നിരവധി താരസുന്ദരിമാരാണ് മലയാള സിനിമയിലുള്ളത്. അതിലൊരാളാണ് നടി അനുശ്രീ. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സിനിമാ ലോകത്ത് തന്റേതായൊരു സ്ഥാനം കണ്ടെത്തിയ അനുശ്രീ ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ്. സിനിമയിലെ തിരക്കുകൾ കാരണം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ലെന്നാണ് അനുശ്രീ മുമ്പ് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും നടൻ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവരുടെ പേരുകൾ ചേർത്ത് കഥകൾ വരാറുമുണ്ട്. മാത്രമല്ല, നടിയുടെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളും ഇത്തരം ചർച്ചകൾക്ക് വഴിയൊരുക്കും. അങ്ങനെയുള്ളപ്പോൾ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള വീഡിയോയുമായിട്ടാണ് അനു എത്തിയിരിക്കുന്നത്. സിന്ദൂരം ഇഷ്ടം എന്ന ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ചെപ്പിൽ നിന്നും സിന്ദൂരം കയ്യിലെടുത്ത് അണിയുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വന്നു. അനുശ്രീയുടെ കമന്റ് ബോക്സ് നിറയെ വിവാഹവും താലിക്കെട്ടും സിന്ദൂരവും ഒക്കെയായി മാറിയിരിക്കുകയാണ്. സിന്ദൂരത്തിനോട് ഇത്രയും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കെട്ടിയാൽ പോരെ എന്നാണ് പ്രധാനമായിട്ടും ആരാധകർ ചോദിക്കുന്നത്. അങ്ങോട്ട് കല്യാണം കഴിക്കൂ, ഇനി നമ്മൾ അറിയാതെ എങ്ങനെ കല്യാണം കഴിച്ചിരുന്നോ, താലി ഉണ്ടെങ്കിലല്ലേ അത് ആര് കെട്ടി എന്ന് ചോദ്യമുള്ളൂ. അനു കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്യുമോ എന്ന് അറിയില്ല. കല്യാണം കഴിയുന്നവരെയും കല്യാണം കഴിഞ്ഞ ഉടനെയും സിന്ദൂരം തൊടാൻ ഭയങ്കര താല്പര്യമായിരിക്കും. പിന്നെ അത് ശ്രദ്ധിക്കാനും പോവില്ല. കല്യാണത്തിന് മുമ്പ് സിന്ദൂരം തൊട്ടാൽ അതിന്റെ പവർ പോവും എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. എന്തിനാ വൈകിക്കുന്നത്, ഉണ്ണിയെ വേഗം കെട്ടിക്കോ എന്ന് ചിലർ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി നടൻ ഉണ്ണി മുകുന്ദന്റെ പേര് കൂടി ചേർത്ത് അനുശ്രീയുടെ പേരിൽ കഥകൾ വന്നിരുന്നു. ഇരുവരും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതായിട്ടാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നതാണ് താരങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ പരിചയമുണ്ടെങ്കിലും തങ്ങളിരുവരും അടുത്ത സുഹൃത്തുക്കൾ പോലുമല്ല. എന്നിട്ടും ഇത്തരം കഥകൾ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അറിയില്ലെന്നാണ് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ അനുശ്രീയുടെ പുതിയ വീഡിയോ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരുങ്ങുന്നതായിരുന്നു. അടുത്തിടെ വിഷുവിനോടനുബന്ധിച്ച് അനുശ്രീ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. കറുത്ത സാരിയിൽ അതീവ സുന്ദരിയായി കൃഷ്ണ വിഗ്രഹം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസാണ് നടി പങ്കുവച്ചത്. ഇതിനോട് അനുബന്ധിച്ചാണ് നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതും. എന്നാൽ ഒരുങ്ങുന്ന വീഡിയോ വൈകി പോസ്റ്റ് ചെയ്തതോടെയാണ് ഇതിന് പിന്നിലെ കാരണം അന്വേഷിച്ച് ആരാധകരെത്തിയത്. പിന്നെ കല്യാണം കഴിക്കാതെ സിന്ദൂരം അണിയുന്നതിൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പ് അനുശ്രീയും മറ്റും പല നടിമാരും അഭിനയത്തിന്റെ ഭാഗമായി സിനിമയിൽ സിന്ദൂരം അണിയിക്കുകയും വിവാഹിതരായി ചിത്രീകരിക്കുകയും ചെയ്തുണ്ടല്ലോ.